നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ വീണ്ടും ആശങ്കയിലാക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് കുവൈത്ത്. പ്രവാസികളുടെ താമസ സ്ഥലങ്ങളിൽ അധികൃതർ നേരിട്ടെത്തി നടത്തുന്ന പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ മാസങ്ങളിലായി നടത്തിയ പരിശോധനയിൽ കുവൈത്തിൽ നിന്നും 11,000 റെസിഡൻസി നിയമലംഘകരെ കണ്ടെത്തി നാടുകടത്തി. താമസ നിയമം ലംഘിച്ചു കഴിയുന്ന പ്രവാസികളെ പിടികൂടുന്നതിനുള്ള സുരക്ഷാ ക്യാമ്പയിനുകൾ തുടരുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. താമസരേഖയില്ലാത്ത പ്രവാസികളെ പിടികൂടുവാൻ പരിശോധന കർശനമാക്കിയിരിക്കുകയാണ് കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം. കഴിഞ്ഞ 4 മാസങ്ങൾക്കിടയിൽ അനധികൃത താമസത്തിന് പിടിയിലായ 11,000 പേരെ നാടുകടത്തിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നിയമലംഘകരായ താമസക്കാരെ കണ്ടെത്താൻ കുവൈത്ത് പരിശോധന വ്യാപകമാക്കുകയാണ്. വിവിധ കാരണങ്ങളാൽ ഇഖാമ കാലാവധി കഴിഞ്ഞ നിയമലംഘകരിൽ ഭൂരിപക്ഷവും വിവിധ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. പരിശോധനാ ക്യാമ്പയിനുകൾ തുടരുമ്പോഴും രാജ്യത്തെ താമസ ലംഘകരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്വദേശി വീടുകളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഖാദിം വിസക്കാരാണ് നിയമം ലംഘിച്ചവരിൽ കൂടുതൽ. രാജ്യത്തെ ജനസംഖ്യ അസന്തുലിതത്വം പരിഹരിക്കുന്നതിനും തൊഴിൽ വിപണി ശുദ്ധീകരിക്കുന്നതിന്റെയും ഭാഗമായി ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് തലാൽ അൽ ഖാലിദിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടിയെന്ന് ആഭ്യന്തര മന്ത്രാലയം under secretary lieutenant general Anwar Al Barjas പറഞ്ഞു. അതേസമയം കുവൈത്തിൽ സ്വദേശിവത്കരണം നടപ്പിലാക്കുന്നതിനായുള്ള നീക്കങ്ങൾ അധികൃതർ ശക്തിപ്പെടുത്തുന്നതായാണ് റിപ്പോർട്ട്. കുവൈത്ത് വ്യവസായ വാണിജ്യ മന്ത്രി മാസൽ അൽ നെഹ്ദയാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ളത്. ഇതുപ്രകാരം ആദ്യഘട്ട നടപടികൾ ആരംഭിച്ചതായും സൂചനകളുണ്ട്. സ്വദേശിവത്കരണ നടപടികളുടെ ആദ്യഘട്ടം എന്ന നിലയിൽ രാജ്യത്തെ pravasi തൊഴിലാളികളുടെ തൊഴിൽ കരാർ ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വാണിജ്യ വ്യവസായ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി മുഹമ്മദ് അൽ അൻസി ഇതുമായി ബന്ധപ്പെട്ട തീരുമാനമെടുത്തതായി കുവൈത്ത് പ്രാദേശിക മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. കോർപ്പറേറ്റ് മേഖല, ഉപഭോക്തൃ സംരക്ഷണ മേഖല, സാമ്പത്തിക കാര്യങ്ങൾ, ടൈപ്പിസ്റ്റ്, വിദേശ വ്യാപാരം, നിയമകാര്യങ്ങൾ, സാങ്കേതിക പിന്തുണ, ആസൂത്രണ മേഖല തുടങ്ങിയ ജോലികളിലും തസ്തികകളിലുമായി രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിദേശികളെ പിരിച്ചുവിട്ടേക്കുമെന്നാണ് സൂചനകൾ. പിരിച്ചുവിടാനുള്ളവരുടെ പട്ടികയിൽ ഇവരെയും ഉൾപ്പെടുത്തിയതായും കുവൈത്തിലെ പ്രാദേശിക മാധ്യമമായ അൽ റായിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ രാജ്യത്ത് മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി ഇന്ത്യക്കാരാണ് ജോലി ചെയ്യുന്നത്. ഇത്തരത്തിൽ പ്രവാസികളായ ഇന്ത്യക്കാരെയും മറ്റ് രാജ്യക്കാരെയും സ്വദേശിവത്കരണ നടപടികൾ കാര്യമായി ബാധിക്കും എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. നിലവിലുള്ള നോട്ടീസ് പീരീഡ് പ്രകാരം ഈ വർഷം ജൂൺ 29-ന് തന്നെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയവരുടെ പ്രവൃത്തി കരാർ അവസാനിപ്പിക്കുമെന്നാണ് സൂചന. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.